കൈ നിറയെ സമ്മാനങ്ങളുമായി തിരിച്ചു വീടണയാൻ കൊതിച്ചവർ. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ 45 പെട്ടികളിലായി വന്നിറങ്ങിയത് ചേതനയറ്റ മനുഷ്യ ശരീരങ്ങൾ മാത്രമല്ല, അവരുടെ ചെറിയ ചെറിയ സ്വപ്നങ്ങളും പ്രതീക്ഷകളും താണ്ടിയ ബുദ്ധിമുട്ടുകളുമുണ്ട് കൂടെ. ഉറ്റവർക്കായുള്ള ചോക്ലേറ്റ്സും അത്തർ മണക്കുന്ന പെട്ടിയുമായി അവരില്ല നാട്ടിലേക്കിനി. അവരുടെ 12 അക്ക നമ്പറിൽ നിന്നും ഇനിയൊരു കോൾ പോലും ഉണ്ടാകില്ല. എന്നെങ്കിലും രക്ഷപ്പെടുമെന്ന പ്രതീക്ഷയിലായിരുന്നു അവരുടെ ഇത്രയും കാലത്തെ പ്രവാസ ജീവിതം. കടങ്ങൾ മേടിച്ചും ലോണെടുത്തും പണം ശേഖരിച്ച് കടലുകടന്ന ജീവിതങ്ങളും പ്രതീക്ഷകളും. കുടുംബത്തെയും സുഹൃത്തുക്കളെയും ഒരു കാണാക്കടലക്കരയിൽ നിന്ന് കണ്ട് സ്വപ്നങ്ങൾ നെയ്തു കൂട്ടിയവർ ഇന്ന് ജീവൻ നിലച്ച് ഓരോ പെട്ടികളിലായി എത്തിയിരിക്കുന്നു. ഒരു വീട്, നാട്ടിലൊരു സംരംഭം, എല്ലാം മതിയാക്കി വീട്ടിൽ വന്ന് കുടുംബവുമൊത്തുള്ള സന്തോഷ ജീവിതം. കത്തിയമർന്ന തീയിൽ ഉറങ്ങിയവർ പിന്നെ കണ്ണു തുറന്നില്ല. ഉണരാനാകാത്ത ഉറക്കത്തിലേക്ക് ആണ്ടുപോയി ആ 45 പേർ. കേരളത്തിൽ നിന്നും പോയവർ, തമിഴ്നാട്ടിൽ നിന്നും പോയവർ, UP, Bengal, Haryana, Orissa തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും പോയവർ. അതെ, അവർ ഭാരതീയരാണ്. ശ്വാസം മുട്ടിയും പൊള്ളലേറ്റും മരിച്ചവർ, മുകളിൽ നിന്നും താഴേക്ക് ചാടിയവർ, തുണിയിലൂടെ താഴേക്ക് ഇറങ്ങാൻ ശ്രമിച്ചപ്പോൾ തീ പിടിച്ചവർ. ചാവക്കാട് നിന്നും ഒത്തിരി സ്വപ്നങ്ങളുമായാണ് ഒരാഴ്ച മുമ്പ് കുവൈറ്റിലേക്ക് ബിനോയും പ്രവാസ ജീവിതം തെരഞ്ഞെടുത്തത്. തെക്കൻ പാലയൂരിലെ കൊച്ചി പാടയോരത്ത് തന്റെ 5 സെന്റ് ഭൂമിയിൽ ഒരു വീട് പണിയണം എന്നതായിരുന്നു ബിനോയിയുടെ സ്വപ്നം. PMI പദ്ധതി വഴി വീടിന്റെ പണി ആരംഭിച്ചെങ്കിലും പൂർത്തിയാകാതെ വന്നതോടെയാണ് അദ്ദേഹം പ്രവാസ ജീവിതം ഏറ്റെടുത്തത്. കുവൈറ്റിലേക്ക് മടങ്ങുമ്പോൾ സ്വന്തമായി ഒരു വീട്, ഭാര്യയും മക്കളും ഒത്തുള്ള സന്തോഷത്തോടെയുള്ള ജീവിതം, മക്കളുടെ ഉയർന്ന പഠനം, ഇതൊക്കെയായിരുന്നു ബിനോയിയുടെ മനസ്സിൽ. താൽക്കാലികമായി വെച്ചൊരു ഷെഡിലായിരുന്നു ബിനോയ് ഭാര്യ ജീന, മക്കൾ ആദി, ഇയാൻ എന്നിവർക്കൊപ്പം ജീവിച്ചിരുന്നത്. മക്കൾക്ക് മിഠായികളില്ലാതെ, സമ്മാനപ്പൊതികളില്ലാതെ, സ്വപ്നങ്ങളില്ലാതെ ഇന്നലെ ബിനോയ് തോമസ് വീട്ടിലെത്തി. ബിനോയിയുടെ ഭൗതിക ശരീരം വീട്ടിലെത്തിച്ചേരുമ്പോൾ ആ കുടുംബത്തിന്റെ കണ്ണീര് കാണാൻ, പ്രതീക്ഷകൾ കാണാൻ, സ്വപ്നങ്ങൾ മനസ്സിലാക്കാൻ ഒരു മനുഷ്യസ്നേഹി അവിടെ ഉണ്ടായിരുന്നു. അന്തിമോപചാരം അർപ്പിക്കാനെത്തിയ ആ മനുഷ്യസ്നേഹി തൃശൂർ MP-യും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയായിരുന്നു. ആ കുടുംബത്തിന് അദ്ദേഹം ഒരു വാക്ക് നൽകി, ബിനോയിയുടെ വീടെന്ന സ്വപ്നം അത് താൻ പൂർത്തിയാക്കി തരാമെന്നതായിരുന്നു ആ വാക്ക്. വിമാനത്താവളത്തിൽ നിന്ന് മൃതദേഹം വീട്ടിലെത്തുന്നതിന് മുമ്പേ ബിനോയിയുടെ വീട്ടിൽ സുരേഷ് ഗോപി എത്തിയിരുന്നു. ബിനോയ്ക്ക് പകരമാകില്ല ഇനി എന്ത് നൽകിയിട്ടെങ്കിലും സുരേഷ് ഗോപി നൽകുന്ന വീടെന്ന സ്വപ്ന സാക്ഷാത്കാരത്തിലൂടെ അദ്ദേഹത്തിന്റെ ആത്മശാന്തിക്ക് ഇത്രയെങ്കിലും സാധിച്ചു കൊടുത്തതിൽ നന്ദി.